ഹലോ, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ വീട്ടിലുള്ളവരെ അടിക്കണ്ട പറഞ്ഞിട്ടില്ലേ? ഞാൻ നിങ്ങൾ അങ്ങോട്ട് വിളിക്കും. ഞാൻ ആ കാര്യം സംസാരിച്ചല്ലേ. ആ നാളെ ഉറപ്പ്, ആ ഉറപ്പാന്ന്. ഞാൻ നിവൃത്തി കൊണ്ടാ ഇന്ന് വരാഞ്ഞേ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ വീട്ടിലായതെന്ന് പറയുമ്പോൾ മനസ്സിലായിക്കൂടെ? ഞാൻ പറ്റിക്കൂല. ആ ആ ശരി, ആ ആ ശരി, ആ ആ ശരി ശരി.
ആരാ കേട്ടോ കോളില്?
അതെനിക്കറിയില്ല, എനിക്കറിയുന്ന ആളാങ്കല്ലേ പറയല്.
അതെങ്ങനെ ഞാനറിയാത്ത ആളാന്ന് എന്നോട് പറയാൻ പറ്റാത്ത രഹസ്യം?
രഹസ്യമൊന്നുമല്ല, നീ ഒന്ന് മിണ്ടാണ്ടിരുന്നാട്ടെ. ആ ഞാൻ വീട്ടിലാണ് കേട്ടോ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. വീട്ടിലാ. ആ വീട്ടിലാണ്, പറയാൻ പറ്റാത്ത സാഹചര്യം അതുകൊണ്ടല്ലേ. ആ ശരി, ആ ശരി ശരി, വിളിക്കും, എന്തായാലും വിളിക്കും, വിളിക്കും, ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്. ആ ശരി, ഓക്കെ.
എന്നാ നേട്ടാ നിങ്ങൾ കൊറേ നേരം തുടങ്ങിയിട്ട്?
എന്നേ എടിയിരിക്കേ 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 എടിയിരിക്കേ
രണ്ടു ദിവസമായി നിങ്ങൾ ഫോൺ എടുത്തിട്ട് കള്ളക്കളിയല്ലോ. രണ്ടു ദിവസമായി ഒരേ ഫോൺ വിളിയും പരിപാടിയല്ലോ.
ഫോൺ വിളിക്കില്ല നീ, ഫോൺ നോക്ക് നോക്ക്, ആരെ വിളിച്ചു നോക്ക് നോക്ക്, എല്ലാം കോണ്ടാക്ട് മൊത്തം നോക്ക്.
ഇതെന്നാന്നേ?
എന്നാ പറഞ്ഞിട്ടൊന്നും കാണുന്നില്ലേ? ആദ്യം എന്റെ സംശയമൊക്കെ മാറ്റി വെക്കണം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞെന്തും വായി പോകും. എനിക്കൊന്നും കാര്യം വിഷമം മനസ്സിലാവൂല. ഞാൻ അപ്പുറം ഇപ്പുറം പാദ്യം പതിങ്ങും വിളിക്കുന്നില്ലേ, ആരെയും രഹസ്യമായി വിളിക്കുന്നില്ല. നിങ്ങൾ കേൾക്കണ്ടെന്ന് വെച്ചിട്ടാ. ഒരുപാട് ആൾക്ക് കൊടുക്കാനുണ്ട്. ഒരു മാസമായില്ലേ ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നു, പണിയില്ലാണ്ട് ഒരു മാസമായില്ലേ ആളും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. എങ്ങനെയാ കാര്യങ്ങൾ നടക്കുന്നത് ചിന്തിക്കുന്നുണ്ടാ? കുറ്റപ്പെടുത്താൻ മാത്രമല്ല, നിന്നെയും മക്കളെ വേദനിപ്പിക്കണ്ട, അവര് അറിയണ്ട അച്ഛന്റെ പ്രാരാബ്ദം എന്ന് വെച്ചിട്ട് മാത്രമാണ്. അത് മനസ്സിലാക്കാൻ ആദ്യം പഠിക്കണം. നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
ഏട്ടാ സോറി ഏട്ടാ.
കേട്ടാ, സോറി.
സോറി പറയുന്നു വേണ്ട, വല്ലപ്പോഴും നീ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ എൻ്റെ വിഷമം നിങ്ങളെ അറിയിക്കണ്ട.
ആ മതി, നിർത്ത്.
എന്തിനാ ഞാൻ ആ
സോറി.
എന്നാ ഫോണ് നീ എന്നെ വെച്ചോ.
വേണ്ട, ചിരിക്കേ.
ആ പോയിട്ട് കുട്ടിയൊക്കെ ഒന്ന് ആയിക്കോളൂ.